എല്ലാവർക്കും Rema's Terrace Garden ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തുവാണെന്ന് നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായി കാണും. എൻ്റെ പുറകെ കണ്ടോ നാരങ്ങ പഴുത്ത് നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നാരങ്ങ കൃഷിയെ പറ്റിയാണ്. അപ്പം നാരക കൃഷിയുടെ വീഡിയോ ഞാൻ കൂടുതലും എൻ്റെ ചാനലിൽ ഇട്ടിരിക്കുന്നത്. ഞാനതിൻ്റെ ലിങ്ക് തരാം. അപ്പം വളത്തിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ ആ ലിങ്കിനകത്ത് നോക്കിയാൽ മതി. ഇന്ന് ഞാൻ കുറച്ച് വിളവെടുക്കുക. അപ്പം നാരകം ഇത് ഇത് കണ്ടോ, ഇത് തായ്‌ലൻഡ് seedless നാരകം, ഇത് നമ്മുടെ ചെറുനാരകം. അപ്പം നാരകൃഷിയെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് നാരക കൃഷി തുടങ്ങാനായിട്ട് നമുക്ക് വീട്ടിലേക്ക് നമുക്കൊന്നോ രണ്ടോ തൈകൾ മതിയല്ലോ. ടെറസാണ് ഏറ്റവും നല്ലത്. കാരണം നല്ലതായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലമാണ് ടെറസ്. നാരകത്തിന് ഒരു ആറ് മണിക്കൂറെങ്കിലും വെയിൽ നന്നായിട്ട് ആവശ്യമാണ്. അതുകൊണ്ട് ടെറസിൽ വലിയ ബിന്നിൽ നാരകം ചെയ്യുന്നതാണ് നല്ലത്. ഈ ബക്കറ്റൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മിക്കവാറും ഉള്ളവരൊക്കെ ഈ പെയിൻറ്റ് ബക്കറ്റ് ഉപയോഗിക്കും. അങ്ങനെ വെച്ചാൽ നാരകം വളരും, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും വിളവ് കിട്ടത്തില്ല. ഇതിപ്പോൾ എൻ്റെ ടെറസിലെ നാരകത്തിൻ്റെ വിളവ് കണ്ടോ, എന്ത് നാരങ്ങ ഉണ്ടായി നിൽക്കുന്നതെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അത്ഭുതം തോന്നും. പിന്നെ ഇവിടെ എല്ലാം പൊഴിഞ്ഞും കിടപ്പുണ്ട്. ഇപ്പോൾ പൊഴിഞ്ഞു കിടക്കുന്ന കണ്ടോണ്ടാ ഞാൻ ഓർത്ത് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. നാരകൃഷി തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ മണ്ണൊക്കെ കുമ്മായിട്ടൊന്ന് ട്രീറ്റ് ചെയ്യണം. പിന്നെ ടെറസിൽ നമ്മൾ കാൽഭാഗം മാത്രം മണ്ണ് ഉപയോഗിച്ചാൽ മതി. വലിയ ബിന്നിലൊക്കെ നമ്മൾ വിചാരിക്കും ഒത്തിരി മണ്ണൊക്കെ വേണമെന്ന്. കാൽഭാഗം മാത്രം മണ്ണ് മതി. ബാക്കി നമ്മൾ ചകിരിച്ചോറും അതുപോലെ തന്നെ കരിയില പൊടിച്ചതും മറ്റ് ജൈവ വസ്തുക്കളും ഒക്കെ ചേർത്ത് നിറച്ചാൽ മതി. എന്നാലേ ഇതുപോലെ നല്ല വിളവ് കിട്ടത്തുള്ളൂ. അല്ലാതെ മണ്ണ് കൂടുതലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ വേരുകൾ താഴോട്ട് പോകത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒന്നാമത് ടെറസ്, അപ്പം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് മണ്ണൊക്കെ ഉറഞ്ഞു പോകും. അതുകൊണ്ട് എപ്പോഴും നല്ല ജൈവ വസ്തുക്കൾ ചേർത്ത് നിറയ്ക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ നാരകം, ഇതിപ്പം നമ്മുടെ ചെറുനാരകം, ഇത് തായ്‌ലൻഡ് seedless നാരകം, ഇത് രണ്ടും ഇതുപോലെ വലിയ ബിന്നിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വേനൽക്കാലത്ത് നമ്മുടെ ടെറസിൽ നിന്ന് തന്നെ ഇതുപോലെ ഒരു നാരകം പറിച്ച് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കുടിക്കാൻ നല്ലതല്ലേ. അതുപോലെ തന്നെ നമുക്ക് അച്ചാറിടാം. പിന്നെ ഞാനൊരു ആയുർവേദ പുസ്തകത്തിൽ വായിച്ചതാണ്, ഈ നാരകത്തിൻ്റെ തൊലി ചെത്തിയിട്ട് അത് വെള്ളത്തിയിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്ന്. അങ്ങനെയൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൃഷി കാര്യത്തിലേക്ക് വരാം. ആദ്യം നമ്മൾ മണ്ണ് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യണം. അതിനുശേഷം ജൈവവസ്തുക്കളൊക്കെ ചേർത്ത് നിറയ്ക്കണം. നിറച്ചതിന് ശേഷം നമ്മൾ നാരകത്തൈ വാങ്ങിക്കണം. നാരകത്തൈ നല്ല നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കണം. കുരുവിട്ട് കിളിപ്പിച്ച നാരകത്തൈ വാങ്ങിക്കില്ല. ഗ്രാഫ്റ്റ് തൈകൾ മാത്രമേ വാങ്ങിക്കാവൂ. ഗ്രാഫ്റ്റ് തൈ ആണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ വാങ്ങിക്കാവൂ. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത്, അവർ പറയുന്ന സമയത്ത് അത് കായ്ക്കത്തുള്ളൂ. നല്ല ബ്രാൻഡഡ് തൈകൾ തന്നെ വാങ്ങിക്കണം. രണ്ട് വർഷമാകുമ്പം അവർ കായ്ക്കുമെന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ കായ്ക്കും. ഈ എൻ്റെ ഈ നാരകമൊക്കെ രണ്ട് വർഷമാകുമ്പോൾ കായ്ച്ചു. ഇപ്പം ഞാനിത് നട്ടിട്ടൊരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി. ഇഷ്ടംപോലെ കായ്കളുണ്ട്. പിന്നെ ഞാനിതിൽ നിന്നും തൈകളും ഉണ്ടാക്കിയിട്ടുമുണ്ട്. പിന്നെ ഞാനൊരു സന്തോഷവാർത്ത നിങ്ങളോട് പറയാം. ഞാനേ ഇപ്പം മൂന്നാല് ടൈപ്പ് നാരകം ഞാൻ ടെറസിൽ നട്ടിട്ടുണ്ട്. ഒടിച്ചുകുത്തി നാരകം, കമ്പിളി നാരകം. ഇപ്പം എൻ്റെ ഒരു വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഇപ്രാവശ്യം കമ്പിളി നാരകം പൂത്തു. കാ പിടിച്ചില്ല, പൂത്തതേ ഉള്ളൂ. ഇതാണ് കമ്പിളി നാരകം. കമ്പിളി നാരകത്തിൻ്റെ ഇല കണ്ടോ? ഈ ഇല വന്നിട്ട് അതിൻ്റെ അടിയിൽ ഇതുപോലൊരു ചെറിയൊരു പ്രൊജക്ഷൻ കാണാം. നല്ല മണമാണ് ഇതിൻ്റെ ഇലയ്ക്ക്. ഇതിൻ്റെ പൂ വിടരുമ്പോൾ എന്തൊരു മണമാണെന്നറിയാവോ? ഇതും ഗ്രാഫ്റ്റ് തൈ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കായ്ച്ചോളും. ഇത് ഒടിച്ചുകുത്തി നാരകം. പിന്നെ നമ്മുടെ മുസമ്പിയുണ്ട്, ചെറുനാരകം രണ്ട് ടൈപ്പുണ്ട്. അങ്ങനെ പല ടൈപ്പ് നാരകമുണ്ട്. മുസമ്പി ഒന്നും കായ്ച്ചില്ല. മുസമ്പിയിലൊന്നും പക്ഷെ ഒത്തിരിയായിട്ട് കായ ഉണ്ടാകത്തില്ല. മൂന്നോ നാലോ കായൊക്കെ ഉണ്ടാകത്തുള്ളൂ. ചെറുനാരക കൃഷിക്ക് കേരളം നല്ല ഒരു അറ്റ്മോസ്ഫിയർ. എൻ്റെ ടെറസിലെ മുസമ്പി ഇത് ഇതുവരെയും പൂത്തിട്ടില്ല കേട്ടോ. ഞാൻ പണ്ട് നട്ടിട്ടുണ്ട്. അന്ന് അധികം വിളവില്ലാത്തത് കൊണ്ട് ഞാനങ്ങ് പിഴുത് കളഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമതിപ്പോൾ തൈ വാങ്ങിച്ചിട്ട് നട്ടതാണ്. ഇതും ഇതുപോലെ ഒരു വലിയ ബിന്നിലാണ് നട്ടിരിക്കുന്നത്. ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ അഞ്ചാറ് പയറിൻ്റെ വിത്തൊക്കെ നട്ടിട്ടുണ്ട്. അത് ഇതിനും നല്ലതാണ്. ഇത് ഞാൻ മറ്റൊരു ചെറുനാരക തൈ വാങ്ങിച്ച് നട്ടതാണ് കണ്ടോ. ഇതും ഇതുപോലെ തന്നെ വലിയൊരു പാത്രത്തിലാണ് നട്ടിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റാൻഡും ഒക്കെ ഉണ്ട്. ഇത് ഇത്രയും വലിപ്പമായി, ഇതുവരെയും പൂത്തിട്ടില്ല. ഒരു ആറേഴ് മാസം കൂടെ കഴിയുമ്പോൾ പൂക്കുമെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ നമുക്ക് നല്ല വിശ്വാസമുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള തൈകൾ വാങ്ങിച്ചിട്ട് ചോട്ടിലെ മണ്ണ് മൊത്തം കളയണം. ചോട്ടിലെ മണ്ണ് മൊത്തം കളഞ്ഞിട്ട് കുറച്ച് വാമും കൂടി വേണം. ഒരു ഒരു പിടി വാമും കൂടിയിട്ട് തടവൊരുക്കണം. നമ്മുടെ ആ പാത്രത്തിൽ ബിന്നിൽ തടവൊരുക്കിയിട്ട് ഈ തൈകളങ്ങോട്ട് നടണം. അപ്പോൾ ഇപ്പം നടേണ്ട ആവശ്യമില്ല. ഒരു മഴക്കാലം മെയ് അവസാനമൊക്കെ ആകുമ്പം നട്ടാൽ മതി. നമുക്ക് ഇതിൽ നല്ലതായിട്ട് വിളവ് കിട്ടാനായിട്ട് വലിയ വളങ്ങളൊന്നും വാങ്ങിക്കേണ്ട, പൈസ കൊടുത്ത് വലിയ വളങ്ങളൊന്നും വാങ്ങിക്കേണ്ട. ഞാൻ രണ്ട് മൂന്ന് വളത്തിൻ്റെ കാര്യം പറയാം. അത് വിശദമായിട്ട് നിങ്ങൾ മറ്റ് എൻ്റെ രണ്ട് മൂന്ന് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അതിനകത്ത് നോക്കിയാൽ മതി. രണ്ട് മൂന്ന് വളങ്ങൾ ഉണ്ടാക്കുന്ന രീതികളൊക്കെ ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒന്ന്, പച്ചച്ചാണകം, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പച്ചില ഇതെല്ലാം കൂടെ ചേർത്ത് ഗോമൂത്രത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം വെച്ചിട്ട് അതിൽ ഒരു കപ്പ് എടുത്തിട്ട് ഒരു അഞ്ച് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് മാസത്തിൽ രണ്ട് തവണ നമ്മുടെ നാരകത്തിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. വേറൊരു വളമെന്ന് വെച്ചാൽ ചാരം, എല്ലുപൊടി, പഴത്തൊലി. പഴമായാലും ഒത്തിരി അളിഞ്ഞ പഴമായാലും കുഴപ്പമില്ല, പഴത്തൊലി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം ഈ പഴം ഒന്ന് ക്രഷ് ചെയ്ത് അതിനകത്തിടുന്നതാണ് നല്ലത്. പഴത്തൊലി ആണെങ്കിൽ ഒന്ന് അരിഞ്ഞിടണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ചാറ് ദിവസം വെച്ചിട്ട് അതിന് ശേഷം അത് അരിക്കുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ നേർപ്പിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നേർപ്പിക്കുമ്പം ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മൾ പച്ചക്കറിക്കാണെങ്കിൽ വളരെ നേർപ്പിച്ച സ്ലറികളൊക്കെ ഒഴിക്കുന്നത്. ഇത് ഇച്ചിരി വലിയ തൈ ആയതുകൊണ്ട് ഒരു മൂന്നിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചാൽ മാത്രം മതി. അപ്പം ഇങ്ങനെ മാസത്തിൽ രണ്ട് തവണ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ദിവസം നമുക്ക് അടുക്കളയിൽ നിന്നൊക്കെ വേസ്റ്റ് കിട്ടുമല്ലോ, മീൻ കഴുകിയ വെള്ളം, അരി കഴുകിയ വെള്ളം, തേങ്ങാ വെള്ളം, ഇതെല്ലാം കിട്ടും. ഇതെല്ലാം ഇതിന് ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തു നിങ്ങൾക്ക് ഇഷ്ടം പോലെ നാരങ്ങ കിട്ടും. അപ്പം ഈ നാരകം മാത്രമല്ല നമുക്ക് കറി വെക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നത്. എൻ്റെ അമ്മൂമ്മയില്ലേ പണ്ട് ഈ നാരകത്തിൻ്റെ ഇല വറുത്തരച്ച് തീയിൽ വെക്കും. അപ്പം നാരകത്തിൻ്റെ ഇല ഒന്ന് വാട്ടും, ഒന്ന് വഴറ്റും. എന്നിട്ട് തേങ്ങ നമ്മൾ തീയലിനരയ്ക്കത്തില്ലേ, തേങ്ങ വറുത്തിട്ട് അതരച്ചിട്ട് തീ തീയലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ പച്ചമോര് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഈ നാരകത്തിൻ്റെ ഇല ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, നല്ല മണമൊക്കെ. പിന്നെ നമുക്ക് കുറച്ച് വിളവെടുക്കാം. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സ്ഥലത്തോട്ട് ഒത്തിരി എണ്ണം ഉണ്ടായി നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ താഴെ ഒത്തിരി പൊഴിഞ്ഞു കിടപ്പുണ്ട്. ഇനി ഈ വേനൽക്കാലത്ത് നല്ല നമ്മുടെ ഇപ്പോഴത്തെ ചൂടെന്ന് വെച്ചാൽ ഭയങ്കര വലിയ ചൂടാണ്, പണ്ടൊന്നും ഇല്ലാത്തതിൻ്റെ അത്രയും വലിയ ചൂടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ചൂടിനെ ഒന്ന് പ്രതിരോധിക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധാരണ നാരകത്തിന് അധികം വെള്ളം ഒഴിക്കാതിരിക്കുക നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്താലുള്ള അങ്ങനെ അങ്ങനെയായിരുന്നു നമ്മൾ പണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് കടുത്ത ചൂടാണ്, ഇപ്പം നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പം നമ്മൾ രണ്ട് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ ഫ്രൂട്ടില്ലേ അതിൻ്റെ തൊലിയൊക്കെ അങ്ങ് വരണ്ടിരിക്കുന്ന പോലെ തോന്നും. അപ്പം അതുകൊണ്ട് ഈ ഇപ്പോഴത്തെ ഈ ചൂടിൻ്റെ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അധികം വെള്ളം ഒഴിക്കില്ലെന്ന്, പക്ഷേ ഇപ്പം നമ്മുടെ കാലാവസ്ഥ ഒത്തിരി മാറി മറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫ്രൂട്ട് നല്ലതായിട്ട് കിട്ടാൻ വേണ്ടി രണ്ട് നേരവും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല മണം. ഇവിടുന്ന് താഴേക്ക് ഇതിങ്ങനെ പൊഴിഞ്ഞു കിടപ്പുണ്ട് കണ്ടോ, ഇതെല്ലാം പറക്കിയെടുക്കണം.
എൻ്റെ കറണ്ടിപ്പൂച്ച കണ്ടോ? ഞാൻ നാരങ്ങ വിളവെടുത്ത് കാണാൻ വന്നപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറി വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.